തന്റെ പരിശുദ്ധി തെളിയിക്കാൻ അഗ്നിയിലേക്ക് നടക്കുന്ന സ്ത്രീ. ലങ്കയിലെ ഘോരയുദ്ധത്തിന് ശേഷം രാവണൻ മരിച്ചു കിടക്കുകയും രാമൻ വിജയകരമായി തിരിച്ചെത്തുകയും ചെയ്തപ്പോൾ സീതയുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കണം. പകരം അവൾ നിശബ്ദതയാൽ, സംശയത്താൽ നിറഞ്ഞു നിന്നു. ലോകത്തിന്റെ കണ്ണുകൾ അവളെ ഭാരപ്പെടുത്തി. രാമൻ പറഞ്ഞു, ഞാൻ നിന്നെ തിരികെ നേടി. പക്ഷേ രാവണന്റെ കൊട്ടാരത്തിലെ നിങ്ങളുടെ പവിത്രത എന്താണ്? സീത കരഞ്ഞില്ല, അവൾ വിറച്ചില്ല. അവൾ ഉയരത്തിൽ ശാന്തയായി നിന്നു. ഞാൻ ചിന്തയിലും ശരീരത്തിലും ശുദ്ധയായി തുടർന്നിട്ടുണ്ടെങ്കിൽ അഗ്നിദേവൻ എന്നെ സംരക്ഷിക്കട്ടെ എന്ന് പ്രഖ്യാപിച്ചു. അവൾ അഗ്നിജ്വാലയിലേക്ക് കാലെടുത്തു വെച്ചു. ജനക്കൂട്ടം ശ്വാസം മുട്ടി. പക്ഷേ അഗ്നി അവളുടെ ചുറ്റും ദളങ്ങൾ പോലെ നൃത്തം ചെയ്തു. അഗ്നിദേവൻ തന്നെ ഉയർന്നു വന്നു. സീതയെ രാമന്റെ കൈകളിൽ തിരികെ വെച്ചു. അവൾ ജ്വാലയേക്കാൾ ശുദ്ധയാണെന്ന് പറഞ്ഞു. ഇത് വെറുമൊരു പരീക്ഷണമായിരുന്നില്ല. ലോകം സീതയെ ശക്തിയായി, അഗ്നിയിൽ ജനിച്ചവളായി, അഗ്നി പ്രതിരോധശേഷിയായി കണ്ട നിമിഷമായിരുന്നു ഇത്. ഇത് വിശുദ്ധിയുടെ ഒരു പരീക്ഷണമായിരുന്നോ അതോ ദിവ്യശക്തിയുടെ പ്രകടനമായിരുന്നോ? നിങ്ങളുടെ ചിന്തകൾ താഴെ ഞങ്ങളോട് പറയുക.